നമസ്കാരം എല്ലാ പ്രിയ പ്ലസ് ടു തുല്യത പഠിതാക്കളെയും സോഷ്യോളജിയുടെ പ്രധാനപ്പെട്ട ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 2025 നമ്മൾ നാളെ നടക്കാനിരിക്കുന്ന സോഷ്യോളജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ആദ്യ ചോദ്യം, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് ഡാഷ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തെ എന്ത് വിളിക്കുന്നതാണ് ചോദ്യം. സ്വയം പ്രതിപതനമാണ് ഉത്തരം. അപ്പോൾ ചോദ്യമായിട്ട് ചോദിക്കാം, സ്വയം പ്രതിപതനം എന്നല്ല ചോദിക്കാം. സ്വയം പ്രതിപതനം എന്നാൽ എന്ത്? സ്വയം പ്രതിപതനം എന്നാൽ എന്ത്? സ്വയം പ്രതിപതനം എന്നാൽ എന്ത് എന്നാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തെയാണ് സ്വയം പ്രതിപതനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തെയാണ് സ്വയം പ്രതിപതനമെന്ന് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, എന്താണ് വർഗീയത എന്നാലല്ല ചോദ്യം. വർഗീയത എന്നാൽ എന്ത് ചോദിക്കാം. അത് തിരിച്ചിട്ട് അത് സ്വന്തം മതത്തെ ശ്രേഷ്ഠമായും മറ്റു മതങ്ങളെ അധമമായും കാണുന്ന മനോഭാവമാണ് വർഗീയത. വർഗീയത എന്നാൽ എന്താണ്? സ്വന്തം മതത്തെ ശ്രേഷ്ഠമായും മറ്റ് മതങ്ങളെ അധമമായും, അധമമായും പറഞ്ഞാൽ മോശമായും കാണുന്ന മനോഭാവമാണ് വർഗീയത. ഇപ്പം രണ്ട് ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. സ്വയം പ്രതിപതനം എന്നാൽ എന്താണ്, അതുപോലെ വർഗീയത എന്നാൽ എന്താണെന്ന് പഠിച്ചു. എന്താ സ്വയം പ്രതിപതനം? മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് സ്വയം പ്രതിപതനം. അടുത്തത് വർഗീയത എന്നാൽ എന്താണെന്നാണ് പഠിച്ചത്. സ്വന്തം മതത്തെ ശ്രേഷ്ഠമായും മറ്റ് മതങ്ങളെ അധമമായും, അധമമായും പറഞ്ഞാൽ മോശമായും, മറ്റു മതങ്ങളെ മോശമായും കാണുന്ന മനോഭാവമാണ് വർഗീയത. അടുത്ത ചോദ്യം, പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹ ശാസ്ത്രജ്ഞന്റെ പേര് പഠിക്കാനുണ്ട്. MN ശ്രീനിവാസാണ്. MN ശ്രീനിവാസാണ് പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹ ശാസ്ത്രജ്ഞന്റെ പേരാണ് MN Srinivas. അപ്പോൾ ഇത് ചേരുമ്പടിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹ ശാസ്ത്രജ്ഞന്റെ പേര് ആണ് MN Srinivas. അതോടൊപ്പം പഠിക്കേണ്ട വേറെ ചോദ്യമാണ്, ഈ സംസ്കൃതവൽക്കരണവും കണ്ടുപിടിച്ചത് ആരാണ്? MN ശ്രീനിവാസാണ്. MN ശ്രീനിവാസാണ് സംസ്കൃതവൽക്കരണത്തിന്റെ അതുപോലെ പ്രബലജാതിയുമായി ബന്ധപ്പെട്ട ആളാണ് ആര്? MN Srinivas. സംസ്കൃതവൽക്കരണവും അതുപോലെ പ്രബലജാതിയുമായൊക്കെ ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്റെ പേരാണ് MN Srinivas. അപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യം, പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹ ശാസ്ത്രജ്ഞൻ ആരെന്നാണ്? MN Srinivas. പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹ ശാസ്ത്രജ്ഞനാണ് MN Srinivas. അതോടൊപ്പം പഠിക്കേണ്ടതാണ് സംസ്കൃതവൽക്കരണവും കണ്ടുപിടിച്ച ആരാണ്? MN Srinivas. സംസ്കൃതവൽക്കരണത്തിന്റെ ആ ശാസ്ത്രജ്ഞനും ആരാണ്? MN Srinivas ആണ്. അടുത്തൊരു ചോദ്യം, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തിയുടെ പേര് പഠിക്കാനുണ്ട്, ഹെർബർട്ട് റിസ്ലിയാണ്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തിയുടെ പേര് പഠിക്കാനുണ്ട്, ഹെർബർട്ട് റിസ്ലി. ഇപ്പോൾ നമ്മൾ 4 ചോദ്യം പിന്നിട്ട് കഴിഞ്ഞു. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തി ഹെർബർട്ട് റിസ്ലി. ഹെർബർട്ട് റിസ്ലിയാണ്. ഹെർബർട്ട് റിസ്ലിയാണ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തി. പിന്നെ കേരളത്തിലെ ദളിതരുടെ നേതാവാണ് അയ്യങ്കാളി. കേരളത്തിലെ ദളിതരുടെ നേതാവായി പ്രവർത്തിച്ച ആളായിരുന്നു അയ്യങ്കാളി. അപ്പോൾ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് എന്താ പഠിക്കേണ്ടത് നമ്മൾ? കേരളത്തിലെ ദളിതരുടെ നേതാവായി പ്രവർത്തിച്ച ആളായിരുന്നു അയ്യങ്കാളി. പിന്നെ പ്രബലജാതിക്ക് ഉദാഹരണം പഠിക്കാനുണ്ട്. ബീഹാറിലെ യാദവന്മാരാണ് പ്രബലജാതിക്ക് ഉദാഹരണം പഠിക്കേണ്ടത്. ആരാണ് പ്രബലജാതി? ആരാണ്? ബീഹാറിലെ യാദവന്മാരാണെന്ത് പ്രബലജാതിയിൽ ഉൾപ്പെടുന്നത്. ബീഹാറിലെ യാദവന്മാരായിരുന്നു പ്രബലജാതി ഗണത്തിൽ ഉൾപ്പെടുന്നത്. പിന്നെ നമ്മൾ പഠിക്കും, നമുക്കറിയാം SNDPയുടെ പ്രസ്ഥാനം, ശ്രീനാരായണ ഗുരു ഡെവലപ്മെൻറ്റ് അറിയാമല്ലോ, SNDP പ്രസ്ഥാനം. അപ്പോൾ അതിന്റെത് ശ്രീനാരായണ ഗുരുവാണ്. SNDP പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ സ്ഥാപകൻ എന്നൊക്കെ പറയുന്ന ആരാണ്? ശ്രീനാരായണ ഗുരു. അപ്പോൾ ശ്രീനാരായണ ഗുരു SNDP പ്രസ്ഥാനം. ഹെർബർട്ട് റിസ്ലി എന്താണ്? ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തി. ഹെർബർട്ട് റിസ്ലി ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തി. പ്രബല ജാതിക്ക് ഉദാഹരണം എന്താണ്? ബീഹാറിലെ യാദവന്മാരാണ് പ്രബല ജാതിക്ക് ഉദാഹരണം, ബീഹാറിലെ യാദവന്മാർ. അയ്യങ്കാളിയുടെ പ്രത്യേകത എന്തായിരുന്നു? കേരളത്തിലെ ദളിതരുടെ നേതാവായി പ്രവർത്തിച്ച ആളായിരുന്നു അയ്യങ്കാളി. കേരളത്തിലെ ദളിതരുടെ നേതാവായി പ്രവർത്തിച്ച ആളായിരുന്നു അയ്യങ്കാളി. പിന്നെ SNDPയുമായി ബന്ധപ്പെട്ടത് ശ്രീനാരായണ ഗുരു. SNDP പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ശ്രീനാരായണ ഗുരു. നമ്മൾ ജ്യോതിറാവു ഫുലെ കുറിച്ച് പഠിക്കുന്നു. സത്യശോധക് സമാജത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെ സ്ഥാപകനായിരുന്നു ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ സത്യശോധക സമാജം സ്ഥാപകൻ. സത്യശോധക സമാജ സ്ഥാപകൻ. സത്യശോധക സമാജ സ്ഥാപകനാണ് ജ്യോതിറാവു ഫുലെ. സത്യശോധക സമാജ സ്ഥാപകൻ ജ്യോതിറാവു ഫുലെ. ദക്ഷിണേന്ത്യയിലെ പിന്നോക്ക ജാതി പ്രസ്ഥാനങ്ങളുടെ നേതാവിനെ കുറിച്ച് പഠിക്കാനുണ്ട്, EV Ramaswamy Naicker. ദക്ഷിണേന്ത്യയിലെ പിന്നോക്ക ജാതി പ്രസ്ഥാനങ്ങളുടെ നേതാവ് EV Ramaswamy Naicker. അപ്പോൾ EV Ramaswamy നായ്ക്കറുടെ പ്രത്യേകത എന്താണ്? EV Ramaswamy നായ്ക്കറിന്റെ പ്രത്യേകത എന്താണ്? ദക്ഷിണേന്ത്യയിലെ പിന്നോക്ക ജാതി പ്രസ്ഥാനങ്ങളുടെ നേതാവായിരുന്നു, പിന്നെ അത് നേതാവായി പ്രവർത്തിച്ച ആളായിരുന്നു EV Ramaswamy Naicker. ഇപ്പോൾ നമ്മളിവിടെ പ്രധാനപ്പെട്ട നമ്മൾ നാളത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട പ്ലസ് ടു തുല്യത സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട വൺ വേർഡ് ചോദ്യങ്ങളാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് സ്വയം പ്രതിപതനം. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് സ്വയം പ്രതിപതനം. അപ്പോൾ എന്താ സ്വയം പ്രതിപതനം പഠിച്ചു. സ്വയം പ്രതിപതനം ആ പേരിൽ തന്നെ ഉണ്ട് അത്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ എന്താണ്? സ്വന്തമായി തന്നിലേക്ക് നോക്കുക, അവനവനിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് സ്വയം പ്രതിപതനം. പിന്നെ പഠിച്ചത് വർഗീയത എന്നാൽ എന്താണെന്നാണ്. എന്താണ്? സ്വന്തം മതത്തെ ഉഷാറായും മറ്റുള്ള മതത്തെ മോശമായും കാണുന്ന കാഴ്ചപ്പാട് ആണെന്ത്? വർഗീയത. സ്വന്തം മതത്തെ ശ്രേഷ്ഠതമായും മറ്റു മതങ്ങളെ അധമമായും കാണുന്ന മനോഭാവമാണ് വർഗീയത. രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചു. മൂന്നാമത്തെ ചോദ്യം, പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹശാസ്ത്രജ്ഞൻ MN Srinivas. പ്രബലജാതി എന്ന സങ്കല്പം അവതരിപ്പിച്ച സമൂഹശാസ്ത്രജ്ഞൻ MN Srinivas. അദ്ദേഹം തന്നെയാണ് സംസ്കൃതവൽക്കരണത്തിൻ്റെ സ്ഥാപകനും സംസ്കൃതവൽക്കരണത്തിൻ്റെ ആശയത്തിൻ്റെ ഉപജ്ഞാതാവും MN Srinivas തന്നെ. സംസ്കൃതവൽക്കരണം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവും ആരാണ്? MN Srinivas ആണ്. അപ്പോൾ MN ശ്രീനിവാസുമായി കണക്ട് ചെയ്ത് പഠിക്കേണ്ട രണ്ട് കാര്യമാണ്. ഒന്ന് പ്രബലജാതി എന്ന സങ്കല്പം, ഒന്ന് സംസ്കൃതവൽക്കരണം എന്ന ആശയം. ഓക്കെ, പ്രബലജാതി സങ്കല്പവും സംസ്കൃതവൽക്കരണം എന്ന ആശയത്തിൻ്റെയൊക്കെ ആൾ MN ശ്രീനിവാസാണ്. പിന്നെ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തി ഹെർബർട്ട് റിസ്ലി. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വ്യക്തി ഹെർബർട്ട് റിസ്ലി. ബീഹാറിലെ യാദവന്മാർ ആർക്ക് ഉദാഹരണമാണ്? പ്രബല ജാതിക്ക് ഉദാഹരണമാണ് ബീഹാറിലെ യാദവന്മാർ. ബീഹാറിലെ യാദവന്മാർ എന്തിന് ഉദാഹരണമാണ്? പ്രബല ജാതിക്ക് ഉദാഹരണമാണ് ബീഹാറിലെ യാദവന്മാർ. പിന്നെ കേരളത്തിലെ ദളിതരുടെ നേതാവായി പ്രവർത്തിച്ച ആൾ അയ്യങ്കാളി. കേരളത്തിലെ ദളിതരുടെ നേതാവായി പ്രവർത്തിച്ച ആളാണ് അയ്യങ്കാളി. സത്യശോധക സമാജം എന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സത്യശോധക് സമാജം ജ്യോതി റാവു ഫുലെ. മൂന്ന് പോർഷൻ ഉണ്ട് ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഉത്തരത്തിൽ അങ്ങനെ പഠിച്ചേക്കാം. സത്യശോധക് സമാജം മൂന്നായിട്ടാണ്. അപ്പോൾ ജ്യോതി റാവു ഫുലെ, സത്യശോധക് സമാജം ജ്യോതി റാവു ഫുലെ, സത്യശോധക് സമാജം ജ്യോതി റാവു ഫുലെ. പഠിച്ചല്ലോ. സത്യശോധക് സമാജം ജ്യോതി റാവു ഫുലെയുടെ പ്രസ്ഥാനമാണ് സത്യശോധക് സമാജം. പിന്നെ SNDP അറിയാലോ. SNDP പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു. SNDP പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു. പിന്നെ നമ്മൾ പഠിച്ചത് EV Ramaswamy നായ്ക്കളെ കുറിച്ച് പഠിച്ചു. EV Ramaswamy Naicker. EV Ramaswamy Naicker എന്താണ്? ദക്ഷിണേന്ത്യയിലെ പിന്നോക്ക ജാതി പ്രസ്ഥാനങ്ങളുടെ നേതാവായിരുന്നു EV Ramaswamy Naicker. ദക്ഷിണേന്ത്യയിലെ പിന്നോക്ക ജാതി പ്രസ്ഥാനങ്ങളുടെ നേതാവായി പ്രവർത്തിച്ച ആളായിരുന്നു EV Ramaswamy Naicker. പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നമ്മളെ പഞ്ചായത്തിനെ കുറിച്ച് നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഓർഡർ പഠിക്കണം. ഏറ്റവും ആദ്യമുള്ളത് ഗ്രാമപഞ്ചായത്ത്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഒരു ത്രികോണം വരച്ചിട്ട് നമ്മളിങ്ങനെ വരച്ച് പഠിക്കണം. ഏറ്റവും താഴെ നമ്പർ 1, ഏറ്റവും താഴെ തട്ടിൽ ഗ്രാമപഞ്ചായത്ത്, പിന്നെ മുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്ത്. മുകളിൽ താഴേക്ക് വരികയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്. മുകളിൽ താഴേക്ക് വരികയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്. താഴെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇത് ചോദിക്കാം പരീക്ഷയ്ക്ക്. ഇതെന്താണ് ചോദ്യം? എന്താണ്? ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെ ക്രമീകരണമാണ് ത്രിതല പഞ്ചായത്ത് സ്ഥാപനം. നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നൊക്കെ പറയില്ല, അതാണ് ത്രിതല പഞ്ചായത്ത് സ്ഥാപനമുണ്ട്. ത്രിതല പഞ്ചായത്ത്, ത്രിതലം, മൂന്ന് ഘട്ടമുണ്ട്, മൂന്ന് തലമുണ്ട് അതിന്, മൂന്ന് തലം. ആ തലത്തിൻ്റെ ഓർഡർ ചോദിക്കുന്നത്. അപ്പോൾ ഏറ്റവും താഴെ ഗ്രാമപഞ്ചായത്ത്, പിന്നെ രണ്ടാമത്തേത് ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്നാമത്തേത് ജില്ലാ പഞ്ചായത്ത്. ഒരു ട്രയാങ്കിൾ ത്രികോണം വരച്ച് എഴുതുക. അപ്പോൾ ഏറ്റവും താഴെ എഴുതണം, ഏറ്റവും താഴത്തെ ആദ്യത്തെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗ്രാമപഞ്ചായത്ത്. രണ്ടാമത്തെ സ്റ്റെപ്പിലും രണ്ടാമത്തെ വരുന്നത് ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും മുകളിൽ മൂന്നാമത്തേത് ജില്ലാ പഞ്ചായത്ത്. അപ്പോൾ ഇവിടെ ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെ എന്താണ് ശ്രേണി നമ്മൾ പരിചയപ്പെടുത്തിയത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. താഴെ നിന്ന് മുകളിലോട്ട് പറയുമ്പോൾ, ഇനി മുകളിൽ താഴേക്ക് പറയുമ്പോൾ ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്. മനസ്സിലായെന്ന് കരുതുന്നു. ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളുടെ ശ്രേണിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. അടുത്തൊരു ചോദ്യം, ഈ സംഘടിത മേഖലയും അസംഘടിത മേഖലയും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കാം പരീക്ഷയ്ക്ക്. നമ്മൾ ചാപ്റ്റർ 2-ലൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് സംഘടിത മേഖലയും അസംഘടിത മേഖലയും തമ്മിൽ താരതമ്യം ചെയ്യാനൊക്കെ ചോദിക്കാം. 4 മാർക്കിന് 6 മാർക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. സംഘടിത മേഖല, അസംഘടിത മേഖല. അത് 10-ൽ കൂടുതൽ ആളുകളുള്ള സ്ഥാപനമാണ് എന്ത് ഉദ്ദേശിക്കുന്നത്? സംഘടിത മേഖല. 10-ൽ കൂടുതൽ ആളുകൾ. എന്നാൽ 10-ൽ കുറവുള്ളതാണെന്ത്? അസംഘടിത മേഖല. 10-ൽ ആളുകളിൽ കൂടുതലുള്ളത് സംഘടിത മേഖലയും 10 ആളിൽ കുറവുള്ള എന്താണ്? അസംഘടിത മേഖല. ആനുകൂല്യങ്ങൾ, അതുപോലെ ആനുകൂല്യങ്ങളുള്ള ഒരു മേഖലയാണെന്ത്? സംഘടിത മേഖല. ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളായിരിക്കും എന്ത് സംഘടിത മേഖല കൂടുതലുണ്ടാവുക. തൊഴിൽ സുരക്ഷ ഉണ്ടാവും സംഘടിത മേഖലയിൽ. എന്നാൽ ഇതൊന്നും അവിടെ ഇല്ല, അസംഘടിത മേഖലയില്ല. അസംഘടിത മേഖലയിൽ എന്തില്ല? 10-ൽ കുറഞ്ഞ ആളുകളുണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? തൊഴിൽ സുരക്ഷയില്ല എന്ന് പറഞ്ഞു. തൊഴിൽ സുരക്ഷ ഉണ്ടാവില്ല, ആനുകൂല്യങ്ങൾ ഉണ്ടാവില്ല, ചെയ്യുന്ന തൊഴിലുക്ക് മാത്രമേ ശമ്പളം കിട്ടുള്ളൂ. അതൊക്കെയാണ് എന്ത്? അസംഘടിത മേഖല. അപ്പോൾ സംഘടിത മേഖലയും അസംഘടിത മേഖലയും തമ്മിലുള്ള വ്യത്യാസം പരിശോധിക്കാം. ഒന്നുകൂടെ പറയാം, സംഘടിത മേഖല, അസംഘടിത മേഖല.
10 ആളുകളിൽ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് സംഘടിത മേഖല. മനസ്സിലാക്കി പഠിക്കുക. 10 ആളുകളിൽ കൂടുതൽ ആളുകൾ, 10 ആളുകളിൽ കൂടുതൽ ആളുകൾ, അല്ലെങ്കിൽ 10-ൽ കൂടുതൽ ആളുകൾ, അങ്ങനെ പറയാം. 10-ൽ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് സംഘടിത മേഖല. സംഘടിത മേഖല എന്തുണ്ടാവും? എല്ലാവിധ ആനുകൂല്യങ്ങളും എന്തുണ്ടാവും? ശമ്പളവും ഉണ്ടാവും. കൃത്യമായ ശമ്പളവും എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകും എന്തിൽ? സംഘടിത മേഖലയിൽ. പിന്നെ ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളായിരിക്കും സംഘടിത മേഖലയിൽ ഉണ്ടാവുക. ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളാണ് എന്തിലുണ്ടാവുക? സംഘടിത മേഖലയിൽ ഉൾപ്പെടുക. ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളാണ് സംഘടിത മേഖലയിൽ ഉണ്ടാവുക. തൊഴിൽ സുരക്ഷ ഉണ്ടാവും. സംഘടിത മേഖലയിൽ എന്തുണ്ടാവും? തൊഴിൽ സുരക്ഷ ഉണ്ടാവും. അതുപോലെ യൂണിയനുകളുണ്ടാവും. തൊഴിലാളി യൂണിയനുകൾ പ്രവർത്തിക്കും. സംഘടിത മേഖലയിൽ തൊഴിലാളി യൂണിയനുകൾ പ്രവർത്തിക്കുന്നു. എന്നാൽ ഇതൊന്നും എന്തിലുണ്ടാവില്ല? അസംഘടിത മേഖലയിൽ ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ നേർ വിപരീതമായിട്ട് എന്തുള്ള അസംഘടിത മേഖലയിൽ 10-ൽ കുറവുള്ള ആളുകളായിരിക്കാം. 10-ൽ കുറവ് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് എന്ത്? അസംഘടിത മേഖല. ഇവിടെ ഇത് ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനമായിരിക്കും എന്ത്? അസംഘടിത മേഖല. ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനമായിരിക്കും അസംഘടിത മേഖല. തൊഴിൽ സുരക്ഷ ഉണ്ടാവില്ല. കൃത്യമായ ശമ്പളമോ ആനുകൂല്യങ്ങളോ ഉണ്ടാവില്ല. കൃത്യമായ ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത മേഖലയാണെന്ത്? അസംഘടിത മേഖല. ഒന്ന് പഠിച്ചാൽ മറ്റേ ആൾക്ക് പഠിക്കാൻ എളുപ്പമാണ്. കാരണം ജസ്റ്റ് വിപരീതമായിട്ടാണ് വരുന്നത്. ചോദ്യം എന്താണ്? സംഘടിത മേഖലയും അസംഘടിത മേഖലയും തമ്മിൽ താരതമ്യം ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നിനെ പറഞ്ഞു നിർത്താം. 10 ആളുകളിൽ 10 ആളിൽ കൂടുതൽ, 10-ൽ കൂടുതൽ ആളുകൾ, 10-ൽ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് സംഘടിത മേഖല. ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ് സംഘടിത മേഖല. കൃത്യമായ ശമ്പളവും എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സ്ഥാപനമാണ് സംഘടിത മേഖലയിൽ. എന്ത് ലഭിക്കും? കൃത്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കും. തൊഴിൽ സുരക്ഷ ഉണ്ടാവും ആ സംഘടിത മേഖലയിൽ. തൊഴിലാളി യൂണിയനുകൾ പ്രവർത്തിക്കുന്നു. തൊഴിലാളി യൂണിയനുകൾ പ്രവർത്തിക്കുന്നു. എന്നാൽ 10-ൽ കുറവ് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് അസംഘടിത മേഖല. 10-ൽ കുറവ് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് അസംഘടിത മേഖല. ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനമാണ് അസംഘടിത മേഖല. ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനമാണ് അസംഘടിത മേഖല. കൃത്യമായ ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത സ്ഥാപനമാണ് അസംഘടിത മേഖല. കൃത്യമായ ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത സ്ഥാപനമാണ് അസംഘടിത മേഖല. പിന്നെ തൊഴിൽ സുരക്ഷയോ തൊഴിലാളി യൂണിയനോ പ്രവർത്തിക്കുന്നില്ല. തൊഴിൽ സുരക്ഷ ഉണ്ടാവില്ല. അതുപോലെ തൊഴിലാളി യൂണിയനുകളൊന്നും ഇവിടെ ഉണ്ടാവില്ല, അസംഘടിത മേഖലയിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോകണം, ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്ന നമ്മൾ എന്താണ് പ്രബല ജാതികളുടെ സവിശേഷതകൾ ചോദിക്കാം. പ്രബല ജാതികളുടെ സവിശേഷതകൾ. സംഖ്യാബലം കൂടുതലുള്ളവരാണ് ആര്? പ്രബല ജാതികൾ. എണ്ണം കൊണ്ട് കൂടുതലാണ്. സംഖ്യാബലം ഉദ്ദേശിക്കുക എണ്ണം കൂടുതൽ, എണ്ണം കൊണ്ട് ബലമുള്ളവരായിരിക്കും പ്രബല ജാതികളുടെ ഒരു പ്രത്യേകത. പിന്നെ സാമ്പത്തിക ബലം, പണപരമായി കഴിവുള്ളവരായിരിക്കും, സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കും. പിന്നെ രാഷ്ട്രീയ സ്വാധീനമുള്ളവരായിരിക്കും. അപ്പോൾ സംഖ്യാബലം, സാമ്പത്തിക ബലം, രാഷ്ട്രീയ ബലം ഓർത്ത് പഠിക്കണം. സംഖ്യാബലം, സാമ്പത്തിക ബലം, രാഷ്ട്രീയ ബലം, ഇതൊക്കെയാണ് ഈ മൂന്ന് പ്രത്യേകതകൾ എന്തിനുള്ളത്? പ്രബല ജാതികളുടെ പ്രത്യേകതകൾ. ചോദ്യം എന്താ വരിക? പ്രബല ജാതികളുടെ സവിശേഷതകൾ വ്യക്തമാക്കാനാണ് ചോദ്യം. സംഖ്യാബലം, എണ്ണം കൊണ്ട് കൂടുതലായിരിക്കും ഇവർ, എണ്ണം കൊണ്ട് ബലമുള്ളവരായിരിക്കും. അതാണ് സംഖ്യാബലം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംഖ്യാബലമുള്ളവരായിരിക്കും. പിന്നെ സാമ്പത്തിക ബലമുള്ളവരായിരിക്കാം, സാമ്പത്തിക ബലമുള്ളവരായിരിക്കും. പിന്നെ രാഷ്ട്രീയ ബലമുള്ളവരായിരിക്കും. എണ്ണം കൊണ്ട് കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് എന്താവുന്നത്? രാഷ്ട്രീയ കൂടുതൽ ബലം കൂടുതലുള്ളത്. ആളുകൾ കൂടുമ്പോൾ വോട്ടിലൊക്കെ കൂടുതൽ വോട്ട് കിട്ടി രാഷ്ട്രീയ സ്വാധീനം കൂടുതൽ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഖ്യാബലം കൂടുതലുള്ളവരായിരിക്കും, സാമ്പത്തിക ബലമുള്ളവരായിരിക്കും, രാഷ്ട്രീയ ബലമുള്ളവരായിരിക്കും. ചോദ്യം പ്രബല ജാതികളുടെ മൂന്ന് സവിശേഷതകൾ ഏതാനാണ്? സംഖ്യാബലം കൂടുതൽ ഉള്ളവർ, സാമ്പത്തിക ബലം കൂടുതലുള്ളവർ, രാഷ്ട്രീയ ബലമുള്ളവരൊക്കെയാണ് എന്ത് ഈ എന്നിവരൊക്കെ ഇതാണെന്ത് പ്രബല ജാതികളുടെ സവിശേഷതകൾ. സംഖ്യാബലം കൂടുതൽ, സാമ്പത്തിക ബലം കൂടുതൽ, രാഷ്ട്രീയ ബലം കൂടുതൽ. അല്ലെങ്കിൽ സംഖ്യാബലം കൂടുതലുള്ളവർ, സാമ്പത്തിക ബലം കൂടുതലുള്ളവർ, രാഷ്ട്രീയ ബലം കൂടുതലുള്ളവരാണെന്ത്? ഇതൊക്കെയാണ് പ്രബല ജാതികളുടെ സവിശേഷതകൾ. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്ന നമ്മൾ വെർച്വൽ വിപണി ചോദിക്കാൻ പരീക്ഷയ്ക്ക്. വെർച്വൽ വിപണി ഒരു ആനുകാലികമായ സംഭവമാണ്. വെർച്വൽ വിപണി ഓൺലൈൻ വിപണി ഉദ്ദേശിക്കുന്നത്. ഓൺലൈൻ വിപണി കാണാൻ പറ്റാത്ത വിപണിയാണ് ഈ വെർച്വൽ വിപണി എന്ന് പറയുന്നത്. കാണാൻ പറ്റാത്ത വിപണി, കുറഞ്ഞ സമയം കൊണ്ട് കൈമാറ്റം നടത്തുന്ന വിപണിയാണ് എന്ത്? വെർച്വൽ വിപണി. കുറഞ്ഞ സമയം കൊണ്ട് പണം കൈമാറ്റം ചെയ്യപ്പെടുന്ന വിപണിയാണ് വെർച്വൽ വിപണി. കാണാൻ പറ്റാത്ത വിപണിയാണ് എന്ത്? വെർച്വൽ വിപണി. ഇങ്ങനെയൊക്കെ പറയാം. പിന്നെ പേപ്പർലെസ് ആണ് കറൻസി. പേപ്പർലെസ്, കറൻസി ഇല്ലാത്ത വിപണി, കറൻസി ഇല്ലാത്ത പേപ്പർലെസ് വിപണിയാണ് എന്ത്? ഈ വെർച്വൽ വിപണി. സമയവും സ്ഥലവും ദൂരവും എന്തില്ല, ഇതിന് തടസ്സമല്ല. സമയമോ ദൂരവും സ്ഥലവും ഒന്നും എന്തില്ല, തടസ്സമില്ലാത്ത വിപണിയാണ് വെർച്വൽ വിപണി. ഉദാഹരണമാണ് നമ്മുടെ ഈ ഓൺലൈൻ വ്യാപാരം, അപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ അതിന് ഉദാഹരണമാണ്. അപ്പോൾ വെർച്വൽ വിപണിയുമായ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം നമ്മുടെ പരീക്ഷയിൽ. 2 മാർക്കിന് ചോദിക്കാം. എന്താ വെർച്വൽ വിപണി? കാണാൻ പറ്റാത്ത വിപണിയാണെന്ത്? വെർച്വൽ വിപണി. ഓൺലൈൻ വിപണിയാണ് ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് കൈമാറ്റങ്ങൾ നടക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് കൈമാറ്റം നടക്കുന്ന വിപണി. കുറഞ്ഞ സമയം കൊണ്ട് കൈമാറ്റം നടക്കുന്ന വിപണിയാണ് വെർച്വൽ വിപണി. പേപ്പർലെസ് വിപണിയായിരിക്കും. കറൻസി ഉപയോഗിക്കാറില്ല. കറൻസി ഉപയോഗിക്കാതെ പേപ്പർലെസ് വിപണിയാണെന്ത്? ഈ വെർച്വൽ വിപണി. വെർച്വൽ വിപണിക്ക് സമയമോ സ്ഥലമോ ദൂരമോ തടസ്സമല്ല.
സമയം, സ്ഥലം, ദൂരം എന്നിവ തടസ്സമില്ലാത്ത ഓൺലൈൻ വിപണിയാണ് വെർച്വൽ വിപണി. കാണാൻ പറ്റാത്ത വിപണിയാണ് വിർച്വൽ വിപണി. കുറഞ്ഞ സമയം കൊണ്ട് കൈമാറ്റങ്ങൾ നടക്കുന്ന വിപണിയാണ് വെർച്വൽ വിപണി. പ്രധാന ഉദാഹരണം സ്റ്റോക്ക് എക്സ്ചേഞ്ച്. വെർച്വൽ വിപണിക്ക് ഉദാഹരണം സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിൽ നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുന്നു. ജനാധിപത്യത്തിന്റെ പ്രത്യേകതകൾ ചോദിക്കുക. രണ്ട് ജനാധിപത്യമുണ്ട്, പ്രത്യക്ഷ ജനാധിപത്യം, പ്രാതിനിധ്യ ജനാധിപത്യം. അപ്പോൾ അത് നോക്കിയിട്ട് പോണേ. ജനാധിപത്യം രണ്ട് രീതികൾ, പ്രത്യക്ഷ ജനാധിപത്യം, പ്രാതിനിധ്യ ജനാധിപത്യം. ഈ പ്രത്യക്ഷ ജനാധിപത്യത്തിൽ നമുക്ക് തിരിച്ചു വിളിക്കാനൊക്കെ പറ്റും. നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്ന ആളുകളെ അയാളെ കൊള്ളില്ലെങ്കിൽ, അയാൾ നമ്മൾ ആഗ്രഹം പോലെ ജനത്തിന്റെ സേവ, ജന നന്മയ്ക്കായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ തിരിച്ചു വിളിക്കാൻ പറ്റും. റീകോളിംഗ് ഒക്കെ ഉണ്ട് ഈ പ്രത്യക്ഷ ജനാധിപത്യത്തിൽ. അപ്പോൾ അതൊക്കെയാണ് പ്രത്യക്ഷ ജനാധിപത്യം. എന്നാൽ പ്രാതിനിധ്യ ജനാധിപത്യം എന്താണ്? നമ്മുടെ നാട്ടിലുള്ള ജനാധിപത്യമാണ് പ്രാതിനിധ്യ ജനാധിപത്യം. ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രതിനിധി ഭരിക്കുന്നതാണ് എന്ത്? പ്രാതിനിധ്യ ജനാധിപത്യം. അപ്പോൾ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട ചോദ്യം പരീക്ഷ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ജനാധിപത്യമുണ്ട്, പ്രത്യക്ഷ ജനാധിപത്യം, പ്രാതിനിധ്യ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യം, പ്രാതിനിധ്യ ജനാധിപത്യം. അടുത്തൊരു ചോദ്യത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കട്ടെ. സംസ്കൃതവൽക്കരണം എന്നാൽ എന്ത്? ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. സംസ്കൃതവൽക്കരണവും അതുപോലെ അപസംസ്കൃതവൽക്കരണവും മാച്ച് ചെയ്യാൻ ചോദിക്കാം, സോറി താരതമ്യം ചെയ്യാൻ ചോദിക്കാം. സംസ്കൃതവൽക്കരണവും അപസംസ്കൃതവൽക്കരണവും താരതമ്യം ചെയ്ത് എഴുതാൻ ചോദിക്കാം കേട്ടോ. സംസ്കൃതവൽക്കരണവും അപസംസ്കൃതവൽക്കരണവും ചോദിക്കാം. പറഞ്ഞോട്ടെ. ഉയർന്ന ജാതികളുടെ സംസ്കാരം താഴ്ന്ന ജാതികൾ അനുകരിക്കുന്നതാണെന്ത്? സംസ്കൃതവൽക്കരണം. നിങ്ങളൊരു ഭാഷയുമായി കണക്ട് ചെയ്ത് പഠിക്കണ്ട. ഈ സംസ്കൃതവൽക്കരണം എന്ന് പറഞ്ഞപ്പോൾ എന്തോ ആണെന്ന് വിചാരിക്കണ്ട. സംസ്കൃതം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിച്ചത്? ഇവിടെ ഉയർന്ന ജാതികളുടെ സംസ്കാരം താഴ്ന്ന ജാതികൾ അനുകരിക്കുക, കോപ്പി ചെയ്യുക, അനുകരിക്കുന്നതാണെന്ത്? സംസ്കൃതവൽക്കരണം. ഉയർന്ന ജാതികളുടെ സംസ്കാരം താഴ്ന്ന ജാതികൾ അനുകരിക്കുന്നതാണ് സംസ്കൃതവൽക്കരണം. ഇത് നാളത്തെ പരീക്ഷയിൽ എന്തായിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ടാവും. എന്താ സംസ്കൃതവൽക്കരണം? എന്താണ്? ഉയർന്ന ജാതികളുടെ സംസ്കാരം താഴ്ന്ന ജാതികൾ അനുകരിക്കുന്നതാണ് സംസ്കൃതവൽക്കരണം. ഉയർന്ന ജാതികളുടെ സംസ്കാരം താഴ്ന്ന ജാതികൾ അനുകരിക്കുന്നതാണ് എന്ത്? സംസ്കൃതവൽക്കരണം. അത് അതിനെ മറ്റു ചോദ്യം എന്ത് ചെയ്യുന്നു? എന്താണ് അപസംസ്കൃതവൽക്കരണം? എന്താണ് അപസംസ്കൃതവൽക്കരണം എന്നൊക്കെ? താഴ്ന്ന ജാതികളുടെ അനുകരണം നടക്കുന്നില്ലല്ലോ അവരിൽ. ആ സംസ്കരണം എന്നത് അവരിലുള്ള സംസ്കാരം, താഴ്ന്ന ജാതികളിലുള്ള സംസ്കാരത്തിനുള്ള വിളിക്കുന്ന പേരാണ് അപസംസ്കൃത സംസ്കാരം. കാരണം അതിലെന്ത്, അവർ മുകളിലൊന്നും എന്ത് ചെയ്യുന്നില്ല, കോപ്പി ചെയ്യുന്നില്ല, ആരെയും അനുകരിക്കുന്നില്ല. അവരുടെ എന്താണ്, അവരുടെ സ്വമേധയായുള്ള സംസ്കാരം, താഴ്ന്ന ജാതികളുടെ സ്വമേധയായുള്ള ആ സംസ്കാരത്തെ അനുകരണം ഇല്ലാത്ത സ്വമേധയായുള്ള സംസ്കാരമാണെന്ത്? അപസംസ്കൃതവൽക്കരണം. അപസംസ്കൃതവൽക്കരണം. താഴ്ന്ന ജാതികളിൽ അനുകരണം നടക്കാത്ത സ്വമേധയാ ഉള്ള നിലനിൽക്കുന്ന സംസ്കാരമാണ് അപസംസ്കൃതവൽക്കരണം. അപ്പോൾ സംസ്കൃതവൽക്കരണവും അപസംസ്കൃതവൽക്കരണവും പഠിച്ചു, വെർച്വൽ വിപണി പഠിച്ചു, പ്രബല ജാതികളുടെ സവിശേഷതകൾ പഠിച്ചു. ഇതൊക്കെ നമ്മൾ നാളത്തെ പരീക്ഷയിൽ പ്ലസ് ടു തുല്യത 2025 പരീക്ഷയിൽ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ചിലതാണ്. പിന്നെ സംഘടിത മേഖലയും അസംഘടിത മേഖലയിലും നമ്മൾ വ്യത്യാസങ്ങൾ നമ്മൾ പറഞ്ഞു. അടുത്തൊരു ചോദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് മുതലാളിത്ത വ്യവസ്ഥിതിയുടെ പ്രത്യേകതകൾ. മുതലാളിത്ത വ്യവസ്ഥിതിയുടെ പ്രത്യേകതകളാണ്. മുതലാളിത്ത കാറൽ മാർക്സിൻ എന്ന ചിന്തകനാണ് ഈ മുതലാളിത്ത വ്യവസ്ഥയെക്കുറിച്ച് വിവരിച്ച ചിന്തകൻ്റെ പേരെന്താണ്? Karl Marx. Karl Marx ആണ് എന്ത്? മുതലാളിത്ത വ്യവസ്ഥിതിയെക്കുറിച്ചുള്ള വിവരിച്ച ചിന്തകനാണ് കാറൽ മാർക്സ് ആണ്. ചോദ്യം എന്താണ്? മുതലാളിത്ത വ്യവസ്ഥിതിയുടെ പ്രത്യേകതകൾ എഴുതുക. അതിലെ 4 പ്രത്യേകതകൾ എഴുതാനൊക്കെ ചോദിക്കാം. മുതലാളിത്ത വ്യവസ്ഥിതിയാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ആദ്യം എഴുതേണ്ടത് മുതലാളിത്ത വ്യവസ്ഥയെക്കുറിച്ച് വിവരിച്ച ചിന്തകനാണ് കാറൽ മാർക്സ്. മുതലാളിത്ത വ്യവസ്ഥിതിയെക്കുറിച്ച് വിവരിച്ച ചിന്തകനാണ് കാറൽ മാർക്സ്. പിന്നെ ചരക്കുൽപാദന വ്യവസ്ഥ നടക്കുന്നു. ചരക്കുൽപാദന വ്യവസ്ഥയാണ് ഈ മുതലാളിത്ത വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ചരക്കുൽപാദന വ്യവസ്ഥയാണ്. മുതലാളിത്ത വ്യവസ്ഥ എന്നാൽ ചരക്കുൽപാദന വ്യവസ്ഥയാണ്. അധ്വാനം തന്നെ ഒരു ചരക്കായി ഇവിടെ ആയി മാറുന്നു. മുതലാളിത്ത വ്യവസ്ഥയിലെ അധ്വാനം തന്നെ എന്തായി മാറുന്നു? ഒരു ചരക്കായി മാറുന്നു. രണ്ട് പ്രധാന മുതലാളിത്ത വ്യവസ്ഥയിൽ രണ്ട് പ്രധാന വർഗമുണ്ട്, മുതലാളി വർഗവും തൊഴിലാളി വർഗവും. മുതലാളിത്ത വ്യവസ്ഥിതിയിൽ രണ്ട് പ്രധാന വർഗങ്ങളുണ്ട്, മുതലാളിത്ത വർഗവും തൊഴിലാളി വർഗവും. മുതലാളി വർഗവും തൊഴിലാളി വർഗവും. അപ്പോൾ മുതലാളി വർഗവും തൊഴിലാളി വർഗവും ചേർന്നാണ് എന്ത്? മുതലാളിത്ത വ്യവസ്ഥ. ചരക്കുൽപാദന വ്യവസ്ഥയാണ് എന്ത്? മുതലാളിത്ത വ്യവസ്ഥ. അധ്വാനം തന്നെ എന്താവുന്നു? ഒരു ചരക്കായി മാറുന്നു. മുതലാളിത്ത വ്യവസ്ഥയിൽ അധ്വാനം തന്നെ എന്തായി മാറുന്നു? ഒരു ചരക്കായി മാറുന്നു. പിന്നെ മുതലാളിമാർ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു. മുതലാളിമാർ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു. മുതലാളിമാർ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു. മുതലാളിത്ത വ്യവസ്ഥയിൽ രണ്ട് പ്രധാന വർഗങ്ങളുണ്ട്, മുതലാളി വർഗവും തൊഴിലാളി വർഗവും. മുതലാളിത്ത വ്യവസ്ഥയിൽ അധ്വാനം തന്നെ എന്താണ്? ഒരു ചരക്കായി മാറുന്നു. മുതലാളിത്ത വ്യവസ്ഥിതിയിൽ അധ്വാനം തന്നെ ഒരു ചരക്കായി മാറുന്നു. പിന്നെ മുതലാളിത്ത വ്യവസ്ഥ പറഞ്ഞാൽ എന്താണ്? ചരക്ക് ഉൽപാദന വ്യവസ്ഥയാണ് എന്ത്? മുതലാളിത്ത വ്യവസ്ഥ. ഒരു ചരക്ക് ഉൽപാദന വ്യവസ്ഥയാണ് മുതലാളിത്ത വ്യവസ്ഥ. അധ്വാനം തന്നെ ഒരു ചരക്കായി മാറുന്നു മുതലാളിത്ത വ്യവസ്ഥിതിയിൽ. മുതലാളിത്ത വ്യവസ്ഥയിൽ രണ്ട് പ്രധാന വർഗങ്ങളുണ്ട്. മുതലാളിത്ത വ്യവസ്ഥയിൽ രണ്ട് പ്രധാന വർഗങ്ങളുണ്ട്, മുതലാളി വർഗവും തൊഴിലാളി വർഗവും. അതിൽ മുതലാളി വർഗം തൊഴിലാളി വർഗത്തെ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യുന്നു. മുതലാളി വർഗം തൊഴിലാളി വർഗത്തെ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യുന്നു. പിന്നെ മുതലാളി വ്യവസ്ഥിതിയെക്കുറിച്ചിട്ട് വിവരിച്ച ചിന്തകനാണ് കാറൽ മാർക്സ്. മുതലാളിത്ത വ്യവസ്ഥിതിയെക്കുറിച്ചിട്ട് വിവരിച്ച ചിന്തകനാണ് കാറൽ മാർക്സ്. അപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്കുള്ള പഠിക്കാനുള്ളത് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. Essay questions.
അതോടൊപ്പം പറയട്ടെ, സ്ത്രീ പുരുഷ അനുപാതത്തെക്കുറിച്ച് ചോദിക്കാം പരീക്ഷയ്ക്ക്. സ്ത്രീ പുരുഷ അനുപാതം, ലിംഗാനുപാതമൊക്കെ ചോദിക്കാം. ടെക്സ്റ്റ് ബുക്ക് 1 ഇപ്പോൾ നമ്മുടെ ചാപ്റ്റർ 2-ലാണ്. ടെക്സ്റ്റ് ബുക്ക് 1 ചാപ്റ്റർ 2-ൽ നമ്മുടെ ഒരു ആനുകാലികമായ ചോദ്യമാണത്, സമകാലിക ചോദ്യമാണ്. അത് നമ്മുടെ നടക്കുന്നൊരു വിഷയമാണ്. സ്ത്രീ പുരുഷ അനുപാതത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കാം. അത് എസ്സേ ആയിട്ടോ ഷോർട്ട് എസ്സേ ആയിട്ടൊക്കെ ചോദിക്കാം. കുറഞ്ഞ പക്ഷേ 2 മാർക്കിനെങ്കിലും ചോദിക്കാം അതിനെക്കുറിച്ചിട്ട്. എന്നാൽ എന്തെങ്കിലും ചോദിക്കാം. അപ്പോൾ എന്തായാലും പഠിച്ചേക്കണം. ടെക്സ്റ്റ് ബുക്ക് 2 ചാപ്റ്റർ, ടെക്സ്റ്റ് ബുക്ക് 1 chapter 2 ആണ്. ടെക്സ്റ്റ് ബുക്ക് 1 ചാപ്റ്റർ 2 ആണ് എന്ത്? സ്ത്രീ പുരുഷ അനുപാതം. ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ആ വിശദമാക്കാനൊക്കെ ചോദിക്കാം. അറിയാലോ ലിംഗാനുപാതം സ്ത്രീ പുരുഷ അനുപാതമൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാലോ. ഇന്ത്യയിലെ 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ എന്ന കണക്കുണ്ടല്ലോ. 940 സ്ത്രീകളേ ഉള്ളൂ. 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ? നമ്മുടെ പഴയ സെൻസസ് അനുസരിച്ച് 940 സ്ത്രീകളേ ഉള്ളൂ. കുറവാണ്, സ്ത്രീകൾ കുറവാണ് പുരുഷന്മാരെ അപേക്ഷിച്ച്. അപ്പോൾ ആ 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകളെന്ന കണക്കുണ്ടല്ലോ, അതിനാണ് വിളിക്കുന്ന പേരാണെന്ത്? ലിംഗാനുപാതം. 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ എന്ന ആ കണക്കിനെ വിളിക്കുന്ന പേരാണെന്ത്? ലിംഗാനുപാതം. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലിംഗാനുപാതം, സെക്സ് റേഷ്യോ. അപ്പോൾ സ്ത്രീ പുരുഷാനുപാതത്തെ കുറിച്ചൊരു ചോദ്യം എന്തായാലും പരിശോധിക്കാം. 2 മാർക്കിനോ 4 മാർക്കിനോ അല്ലെങ്കിൽ എസ്സേ ആയിട്ട് ഷുവർ ക്വസ്റ്റ്യൻ ആണ് ലിംഗാനുപാതം അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം. അതിങ്ങനെയൊക്കെ ചോദിക്കാം. തിരിച്ചൊക്കെ നമ്മുടെ ഇന്ത്യയിൽ സ്ത്രീ അനുപാതം പുരുഷനേക്കാൾ കുറവാണ്, അതിനുള്ള കാരണം വ്യക്തമാക്കുക എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് 1-ലെ ചാപ്റ്റർ 2-ലെ ചോദ്യമാണത്. ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി പഠിച്ചു വെക്കണം. ഒരു 10-15 പോയിൻറ്റ്സ് ഉണ്ടാക്കി പഠിച്ചു വെക്കണം. ചുരുങ്ങിയ പക്ഷം എന്താണ് ലിംഗാനുപാതം എന്നോ അല്ലെങ്കിൽ എന്താണ് സ്ത്രീ പുരുഷ അനുപാതം എന്നോ പഠിച്ചു വെക്കണം. അതിവിടെ പറഞ്ഞു കഴിഞ്ഞു. 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ എന്ന ആ കണക്ക്, നമ്മുടെ പഴയ സെൻസസ് അനുസരിച്ച് 940 സ്ത്രീകളേ ഉള്ളൂ 1000 പുരുഷന്മാർക്ക്. സ്ത്രീകളുടെ എണ്ണം കുറവാണ് പുരുഷന്മാരെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ അതാണ് എന്ത് ലിംഗാനുപാതം അല്ല സ്ത്രീ പുരുഷ അനുപാതം എന്നൊക്കെ പറയുന്നത്. അത് സമകാലിക വിഷയമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. എസ്സേ പ്രതീക്ഷിക്കുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്ക് 1-ലെ ചാപ്റ്റർ 2-ലെ ക്വസ്റ്റ്യൻ ആണത്. പിന്നെ ഹരിത വിപ്ലവം, ഹരിത വിപ്ലവത്തിൻ്റെ മാറ്റങ്ങൾ, ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്സേ ചോദിക്കും. ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന സാമ്പത്തിക മാനദണ്ഡങ്ങൾ ചോദിക്കും. ടെക്സ്റ്റ് 2 ചാപ്റ്റർ 6-ലെ ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കും. ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന സാമ്പത്തിക മാനങ്ങളിലെ മാനദണ്ഡങ്ങളെ വിശദമാക്കാനൊക്കെ ചോദിക്കും. ടെക്സ്റ്റ് ബുക്ക് 2-ൽ ചാപ്റ്റർ 6-ലാണ്. ഇതൊക്കെ നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇവിടെയൊക്കെ ഷെയർ ചെയ്യാം. ലിങ്ക് ഇതിനെ കൂടെ ഷെയർ ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ പഴയ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാം. നിങ്ങളത് അത് കേട്ട് പഠിക്കുക. ആഗോളവൽക്കരണം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഹരിത വിപ്ലവം, ഹരിത വിപ്ലവം ഇല്ലാത്ത എന്തുണ്ടാവാറില്ല. ഈ സോഷ്യോളജി ക്വസ്റ്റ്യനുകൾ പ്രതീക്ഷിക്കേണ്ട, ഇമ്പോർട്ടൻ്റ് ആണ്. ഹരിത വിപ്ലവം എന്നാൽ എന്താ, അതിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിശദമാക്കാൻ ചോദിക്കും. 6 മാർക്കിനെങ്കിലും ചോദിക്കും. ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്? ഹരിത വിപ്ലവവും അതിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിശദമാക്കുക എന്നുള്ളത്. പിന്നെ ഉദാരവൽക്കരണം, കമ്പോളവൽക്കരണം എന്നതിൻ്റെ സവിശേഷതകൾ, ഉദാരവൽക്കരണം കമ്പോളവൽക്കരണത്തിൻ്റെ സവിശേഷതകൾ. പിന്നെ നമ്മുടെ മാൽത്തൂസിയൻ ജനസംഖ്യാ സിദ്ധാന്തം, മാൽത്തൂസിയൻ തിയറി.
മാൽത്തൂസിയൻ തിയറി, മാൽത്തൂസിയൻ്റെ ജനസംഖ്യാ സിദ്ധാന്തമുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണത്. പിന്നെ പഞ്ചായത്തിൻ്റെ അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ മുൻ വർഷങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഈ ചോദ്യങ്ങളൊക്കെ. ഇതൊന്നും പഠിച്ചാൽ പാഴാവില്ല, ഇമ്പോർട്ടൻ്റ് ആണ്. 2025 നടക്കുന്ന, നാളെ നടക്കാനിരിക്കുന്ന തുല്യത, പ്ലസ് ടു തുല്യത സോഷ്യോളജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഇതൊക്കെയാണ് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളിലാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഉദാരവൽക്കരണവും കമ്പോളവൽക്കരണവും അതിൻ്റെ സവിശേഷതകൾ ഏതാണ്ട് ചോദിക്കാം, ഗുണവും ദോഷവും ഉദ്ദേശിക്കുന്നത്. പിന്നെ പഞ്ചായത്തിൻ്റെ അധികാരങ്ങൾ, പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്, മുൻകൂട്ടി വീഡിയോ ചെയ്തതാണ്. അതൊക്കെ അതിൻ്റെ ലിങ്കൊക്കെ ഇത് ഷെയർ ചെയ്യാം. പിന്നെ പറഞ്ഞല്ലോ ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം ഇമ്പോർട്ടൻ്റ് ആണ്, എസ്സേ ആണ്. അപ്പോൾ പ്രധാനമായിട്ട് എസ്സേ വരുന്നത് ഏതൊക്കെയാണ്? ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം, ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന സാമ്പത്തിക മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ മാനങ്ങൾ, ടെക്സ്റ്റ് 2 ചാപ്റ്റർ 6 പറഞ്ഞു. പിന്നെ സ്ത്രീ പുരുഷ അനുപാതം പറഞ്ഞു, സ്ത്രീ പുരുഷ അനുപാതം ലിംഗാനുപാതത്തിനെ കുറിച്ചുള്ള ടെക്സ്റ്റ് 1 ചാപ്റ്റർ 2 പറഞ്ഞു. ഹരിത വിപ്ലവത്തിൻ്റെ മാറ്റങ്ങൾ, ഹരിത വിപ്ലവം എന്നാൽ എന്താണ്, ഹരിത വിപ്ലവം ബന്ധപ്പെട്ട ആ ചോദ്യം, സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ, ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങളെ കുറിച്ചുള്ള എസ്സേ ചോദിക്കാം. പിന്നെ എന്താണ് പഞ്ചായത്തിൻ്റെ അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. പഞ്ചായത്തിൻ്റെ അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, മാൽത്തൂസിയൻ തിയറി, ജനസംഖ്യാ സിദ്ധാന്തം, ഇതൊക്കെയാണ് എന്ത് നമ്മൾ നാളെ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. അതോടൊപ്പം ഞാൻ ഇതിന് മുന്നേ ചെയ്ത പ്ലസ് ടു തുല്യത സോഷ്യോളജിയുമായി ചെയ്ത പ്ലസ് ടു തുല്യത സോഷ്യോളജിയുമായി ചെയ്ത വീഡിയോസുകളൊക്കെ കേട്ട് പഠിച്ച് ഉപയോഗപ്പെടുത്തണം. വീഡിയോകളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. ഇത് മതി നിങ്ങൾക്ക് ഡബിൾ പാസിന്. ഈ 6 വീഡിയോ മതി എന്ത് നമുക്ക് പ്ലസ് ടു തുല്യത സോഷ്യോളജി പരീക്ഷയിൽ ഡബിൾ പാസ് മാർക്ക് വാങ്ങിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ മതി. ഈ 2005 പരീക്ഷയിൽ 60-ൽ കൂടുതൽ 50-ൽ കൂടുതൽ മാർക്ക് മേടിക്കാൻ നമുക്ക് എന്ത് മതി, ഈ വീഡിയോകൾ ധാരാളം. അപ്പോൾ എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പഠിക്കുക. എല്ലാവർക്കും നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ, പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.